അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാന്തപുരം എന്ത് കുന്തം എടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയും. വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം വലിയ ഒരു ഭീതിതമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിൽ ഒരു കുന്തമുണ്ട്. ആ കുന്തമെടുത്തെങ്ങാനും കുത്തിയാൽ വലിയ പരിക്ക് പറ്റുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അപ്പോൾ ഞാൻ ആ കുന്തം ഏതാണെന്ന് അന്വേഷിച്ച് നടന്നു. അങ്ങനെ മണിക്കൂറുകളോളം ആ കുന്തം അന്വേഷിച്ചപ്പോൾ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഇതാ ഒരു വലിയ കുന്തമാണ്. തീർച്ചയായിട്ടും ആ കുന്തമെടുത്തെങ്ങാനും കുത്തിയാലുണ്ടല്ലോ അത് ഒരു വലിയ വേദന ഉണ്ടാക്കും, അത് വലിയ പ്രയാസമുണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ കുന്തം നിങ്ങളൊക്കെ കണ്ടോളി, കണ്ടില്ലേ? മുസ്ലിമീങ്ങൾക്കൊപ്പമോ ക്രൈസ്തവർക്കൊപ്പമോ ഹിന്ദുക്കൾക്കൊപ്പമോ എന്നില്ല, പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ മനുഷ്യർക്കൊപ്പം എന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എല്ലാ കാലത്തും പറയുന്നത് ഇപ്പോഴും പറഞ്ഞു. ഉസ്താദിൻ്റെ നിലപാട് എന്നും ഒരേ നിലപാടാണ് ഈ വിഷയത്തിൽ. ഇത് പരസ്യത്തിൽ മാത്രമല്ല, തൻ്റെ മുന്നിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ ഓരോ വർഷവും മർക്കസിൽ പഠനം ആരംഭിക്കുന്നതിൻ്റെ ആദ്യ സമയത്തെ ആദ്യത്തെ ദിവസത്തെ ഉസ്താദിൻ്റെ ക്ലാസ്സിൽ പറയുന്നത് ഉസ്താദ് പഠിപ്പിക്കുന്ന നബിവചനം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കാരുണ്യം വർഷിപ്പിക്കും. ഇതാണ് കാന്തപുരം ഉസ്താദിൻ്റെ എല്ലാ വർഷവും ആദ്യത്തെ ക്ലാസ്സിൽ തൻ്റെ മുന്നിലിരിക്കുന്ന വ്യത്യസ്ത നാടുകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന വിദ്യാർത്ഥികളോട് പറയുന്നത്. ഇത് തൻ്റെ വിദ്യാർത്ഥികളോട് മാത്രം പറയുന്നതാണെങ്കിൽ ഇനി പൊതുസ്ഥലങ്ങളിലും ഉസ്താദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെപ്പറ്റി തീർത്തും ഒരു വർഗീയ പ്രഭാഷണം നടത്തുന്ന അയാൾ പറയുമ്പോൾ അത് കേരള ജനത ഏറ്റെടുക്കുകയില്ല, പ്രബുദ്ധ കേരളം അതൊരിക്കലും ഏറ്റെടുക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞ മണിക്കൂറുകൾക്കകം ഗോകുലം ഗോപാൽ എന്ന അദ്ദേഹം ഒന്ന് പറയുന്നത് കാന്തപുരം മനുഷ്യസ്നേഹത്തിൻ്റെ കേരള മാതൃക, അവഹേളിക്കാനുള്ള ശ്രമം മതസൗഹാർദ്ദത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. എത്ര കൃത്യമാണ് അദ്ദേഹം പറഞ്ഞത്, എത്ര വ്യക്തമാക്കിയിട്ടാണ് പറഞ്ഞത്. ഇതൊരു മതസൗഹാർദ്ദത്തിന് നേരെയുള്ള വെല്ലുവിളിയല്ലേ? ഇങ്ങനെ ഇയാൾ വെല്ലുവിളിച്ചത് കൊണ്ട് എന്ത് നേടാനാണ്? മാത്രമല്ല, സുനിൽ പി ഇളയിടം എന്ന് പറയുന്ന സാംസ്കാരിക നായകരിൽപ്പെട്ട അദ്ദേഹം പറയുന്നത് കേട്ടോ, ഹൈന്ദവ വർഗീയതയ്ക്ക് വഴിവെട്ടാൻ ഗുരുപരമ്പര ഗുരുപാരമ്പര്യത്തെ ഉപയോഗിക്കുന്ന സമീപനത്തെ കേരളം ഒരുമിച്ച് നിന്ന് ചെറുക്കും. എത്ര വ്യക്തമാക്കിയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് വെള്ളാപ്പള്ളി നടേശൻ എന്ന ഇദ്ദേഹത്തിന് കൃത്യമായി അവർ തന്നെ മറുപടി കൊടുത്തു. ഇനി കാന്തപുരം ഉസ്താദ് വന്നിട്ട് മറുപടി പറയേണ്ട ആവശ്യമില്ല. ഉസ്താദ് അന്നേ പറഞ്ഞു വെച്ചതാണ് മാനവികത. ഉസ്താദ് നടത്തിയ രണ്ട് കേരള യാത്രയും നമുക്ക് കണ്ടതാണ്. ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് കൂട്ടി ഒന്നിച്ചു കൊണ്ടുപോയ ആ യാത്ര എത്ര മനോഹരമായ യാത്രയായിരുന്നു. എല്ലാ മതസ്ഥർക്കും സന്തോഷം പകരുന്ന അവസ്ഥയിലുള്ളൊരു യാത്ര. അങ്ങനെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ യാത്ര നമുക്ക് മുന്നിൽ ഇനിയും വരാനിരിക്കുന്നു. മാനവികത ഓതുന്ന, മാനവ മനുഷ്യരുടെ ഹൃദയത്തിൽ സന്തോഷം പകരുന്ന കാന്തപുരം ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന അയാളോ അങ്ങനെ തുടങ്ങുന്ന വല്ല വർഗീയവാദികളോ വന്നെന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും ഏൽക്കുകയില്ല. ഉസ്താദിൻ്റെ മാനവികത അത് ഈ സമൂഹം ഏറ്റെടുത്തതാണ്. പ്രബുദ്ധ കേരളത്തിന് നന്നായി അറിയാവുന്ന വസ്തുതയാണ്. ഇത് പഠിക്കാൻ ശ്രമിക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് ഈ രാജ്യത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണെങ്കിൽ അത് പ്രബുദ്ധ കേരളം, ഈ രാജ്യം, ഈ സമൂഹം ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള എല്ലാ വർഗീയവാദികളും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.